ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങൾ അടക്കം നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഗ്രാമീണ മേഖലയിൽ നടക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കൊന്നത്തടി ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങളടക്കം നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഗ്രാമീണ മേഖലയിൽ നടക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കൊമ്പൊടിഞ്ഞാലിൽ high mast light switch on കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗ്രാമീണ മേഖല വികസനത്തിന്റെ പാതയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ വീടുകളിലും ശുദ്ധജലം ഉറപ്പുവരുത്തുന്ന ജലജീവൻ മിഷൻ പദ്ധതി പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തും മറ്റ് വിവിധ ഏജൻസികളും ആ റോഡ് പൂർത്തീകരിക്കുക എന്നുള്ളതും ആ റോഡിന്റെ ആവശ്യകതയും ഒരു ടൂറിസം മേഖല എന്ന നിലയിൽ ഒരുപക്ഷെ ഭാവിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകാൻ സാധ്യതയുള്ളൊരു പ്രദേശമാണ്. അതുകൊണ്ട് അതിന്റെ ഡെവലപ്മെൻറ്റ്സ് അനിവാര്യമാണ് എന്ന് വളരെ നേരത്തെ തന്നെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും അങ്ങോട്ടേക്കൊരു ഫണ്ട് കണ്ടെത്തി ചെല്ലാൻ നമുക്ക് സാധിച്ചില്ല. ഒരു നാടിന്റെ പുരോഗതിയാണ്, വരുംകാല തലമുറയ്ക്ക് വേണ്ടിയുള്ളൊരു കരുതലാണെന്നൊരു ബോധ്യം നമുക്കുണ്ടാകും. ആ കരുതലിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പായി മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കാണുന്ന ഈ റോഡ് നത്തുകൽ അടിമാലി റോഡ് എന്ന് പറഞ്ഞാൽ കമ്പിളികണ്ടം വരെയുള്ള ഏതാണ്ട് 26 കിലോമീറ്റർ ദൂരം നമുക്ക് നേരത്തെ BMBC നിലവാരമുള്ളതാക്കി മാറ്റാം. ഇത് BMBC നിലവാരമുള്ളതാകുമ്പോൾ ഇതിനോടനുബന്ധമായി കിടക്കുന്ന റോഡും പ്രദേശങ്ങളൊക്കെ അതിനേക്കാളേറെ വികസന സാധ്യതയിലേക്ക് വരും. 58 കോടി രൂപയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഏറിയാൽ ഒന്നോ രണ്ടോ മാസക്കാലത്തിനകം ടെൻഡർ നടപടിയിലേക്ക് പോയി അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് വളരെ ദ്രുതഗതിയിൽ മുന്നേറി ഈ റോഡ് നമുക്ക് സബലീകരിക്കാൻ പോവുകയാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് പണിക്കൻകുടി സ്കൂളിലിറങ്ങി അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്ന് വിലയിരുത്തിയിട്ടാണ് പോകുന്നത്. പണിക്കൻകുടി സ്കൂളിന് 3 കോടിയുടെ കെട്ടിടം അതിന് നിർമ്മാണം ആരംഭിച്ച് പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ സന്തോഷം തോന്നുക. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് ഓരോ ഘട്ടങ്ങളായി നമുക്ക് വരുത്താൻ സാധിച്ചത് എന്ന് ഞാൻ ഓർക്കുന്നു. വേനൽക്കാലത്തും മഴക്കാലത്തും ട്രീറ്റ് ചെയ്ത വെള്ളം, ശുദ്ധീകരിച്ച വെള്ളം വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ ജോലി ഭാരവും നമ്മുടെ ടെൻഷനും പകുതി കുറഞ്ഞു. ഇപ്പം നമ്മുടെ ഗ്രാമത്തിൽ കാണുന്ന ഈ കിണറ്റിലെ വെള്ളമൊക്കെ പരിശോധിക്കുമ്പോൾ കാണുന്ന പ്രധാന വിഷയം അതിലൊക്കെ മനുഷ്യ വിസർജ്യ ഘടകമുള്ളതായിട്ടാണ്. ഇപ്പോൾ ഗ്രൗണ്ട് വാട്ടറെ നമ്മൾ എടുക്കുമ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ജലജന്യ രോഗങ്ങൾക്കെല്ലാം കാരണമായി തീർന്നേക്കാം. അതുകൊണ്ട് വലിയ തോതിൽ ട്രീറ്റ് ചെയ്ത് ലക്ഷങ്ങൾ മുടക്കിയാണ് നമ്മൾ ഈ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ മാത്രം ശുദ്ധജലം എത്തുന്നതിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത് 140 കോടി രൂപയാണ്. ചെറിയ തോതിലുള്ള ഇടപെടലില്ല. ഒരു വീടിന് ശരാശരി 1.25 ലക്ഷം 1.5 ലക്ഷം രൂപയുടെ എക്സ്പെൻസ് വരുന്നുണ്ട് ഒരു വീടിന്. ആ നിലയിൽ നമുക്ക് ഈ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ നടന്നു വരികയാണ്. വളരെ പെട്ടെന്ന് ആ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമ്യ റനീഷ് യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. മുള്ളിരിക്കുടി വാർഡിലെ മൈപ്പാൻപടി കാറ്റാടിപ്പാറ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. മൈപ്പാൻപടി കാറ്റാടിപ്പാറ റോഡ് 2 കിലോമീറ്റർ ദൂരം ആധുനിക നിലവാരത്തിലാണ് നിർമ്മിക്കുന്നത്. റോഡ് പൂർത്തിയാകുന്നതോടെ കാറ്റാടിപ്പാറ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വികസനത്തിനും വഴിതെളിയും. മൈപ്പാൻപടിയിൽ ചേർന്ന യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ജോബി കുന്നക്കാട്ട്, ബിന്ദു സാൻഡി, ഷിനി സജീവൻ, എൻ വി ബേബി, ഷാജി കാഞ്ഞാമല, വിൽസൺ തോമസ് എന്നിവർ പങ്കെടുത്തു. എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചിന്നാർ പുളിക്കപ്പടി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്.